പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ നാണം കുണുങ്ങിയായ ചെറുക്കൻ.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യോ വയ്യ വയ്യ, രാവിലെ തന്നെ വയ്യാന്നും പറഞ്ഞണ്ട. അയ്യോ, ഞങ്ങൾ ഇന്നലെ കച്ചവടത്തിന് പോയില്ല കേട്ടോ. കച്ചവടം വഴിപണിയൊക്കെ ആയത് കാരണം കച്ചവടം വളരെ മോശമാണ്. അതുകൊണ്ട് ഇനി വേറെ സ്ഥലം കണ്ടുപിടിക്കണം. അതാണ് ഇനി കുറച്ച് ദിവസത്തെ പ്ലാനിങ്. അതുകൊണ്ടാണ് ഇന്നലെ പോകാഞ്ഞത്. വഴി പണിത് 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 വെട്ടിപ്പൊളിച്ച് നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് വരെയായി. ഇന്ന് ചെല്ലുമ്പോൾ മിക്കവാറും അവിടെ ആണെങ്കിൽ തീർന്നു.
അവിടെ ആണെ തീർന്നു.
ഇവൻ തേണ്ട ഇതെല്ലാം പാക്ക് ചെയ്യുവാണ് കേട്ടോ. അവിടെ വെച്ച് പായ്ക്കൊക്കെ ചെയ്യുന്നു. അമ്മച്ചി തേണ്ട കോരുന്നു. ഉണ്ടോ മച്ചാന്മാരെ, റോഡ് പണിയാണ്. വണ്ടിയെല്ലാം വന്നിങ്ങനെ കിടക്കുക. അതിൻ്റെ തൊട്ടപ്പുറത്ത് തൊട്ട് റോഡ് പൊളിച്ച് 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 വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ഭാഗം എത്തുമ്പോഴത്തേക്കും ഇത് കണ്ടോ, ഇവിടെ എത്തുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ എല്ലാം പൊടിയാവും. അത് കഴിഞ്ഞ് ചിലപ്പം കച്ചവടം നമുക്ക് ഭയങ്കര പെൻഡിങ്ങിലേക്ക് എത്തും കേട്ടോ. ഒരു സൈഡിലുള്ള ആൾക്കാരെ വിട്ടിട്ടാണ് അടുത്ത സൈഡിലുള്ള ആൾക്കാരെ ഇങ്ങോട്ട് വിടുന്നത്. ഇവർ വന്നിവിടെ നിൽപ്പുണ്ട്. എന്നാ വന്നതെന്നറിയത്തില്ല. ബിരിയാണിക്കാണോ? എടാ, നിനക്ക് മണിമലയാണോ ഇവിടെയാണോ ഇഷ്ടം? പറ,
ടുട്ടുമാമനെ അറിയാമെങ്കിൽ
നീ പറ.
ഇവിടെ ഇവിടെ
ഏ അതിനെ ഇവിടെ ഇഷ്ടപ്പെടാൻ കാരണം എന്നാ? റീസൺ ഉണ്ടല്ലോ എല്ലാ കാര്യത്തിനും.
കാരണം
ബാക്ടീരിയ
അല്ല, കാരണം പറഞ്ഞ എന്നെ വീട്ടിൽ കയറ്റുക സംശയമാ.
എന്നതാ? ഏ വീട്ടിൽ കയറ്റിയായിരുന്നോ? കാരണം പറഞ്ഞാലോ? അതിനാ നീ പറഞ്ഞേ, നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു. എന്നതാ ഇവിടെ ഇവിടെ വന്നാൽ നിനക്ക് എന്നാ നിനക്ക് ഇഷ്ടക്കൂടുതൽ എന്നാന്ന് പറഞ്ഞാൽ മതി.
ഇവിടെ നല്ല രസമാണ്. ഇവിടെ കാണാനൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
കാണാനോ?
സ്ഥലമല്ലേ ഇവിടെ. ഈ മലയും ഒരു പ്രത്യേക രസം ഇവിടെ.
ആ, അതാണ് കാരണം. വേറൊരു കാരണമില്ല.
വേറൊരു കാരണമില്ല.
ഏ വേറെ കാരണം പറഞ്ഞ വീട്ടിൽ കയറ്റത്തില്ല.
വീട് ഇവിടെ ഇല്ലാതെ ഞാൻ പെട്ടുപോയേനെ.
അതിനാ
ഏ ഓ നീ ഇവിടെ വരുന്ന ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെയാണോ നിൻ്റെ സ്വപ്നം? വെക്കേഷൻ ആകാൻ ഒരു പ്രാവശ്യം വന്ന് നിന്നപ്പോൾ ഞാനടുത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇപ്പം വൈകുന്നേരം വീട്ടിൽ പോകണമെന്ന് പറയുന്നു. ഒരു കുഴപ്പമുണ്ടായില്ലല്ലേ മേ? രണ്ട് മാസം കഴിഞ്ഞ പ്രാവശ്യം. ഇപ്രാവശ്യം അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഞാൻ ഇങ്ങോട്ട് വീഡിയോ കോൾ വിളിച്ചോളൂ, കാണണമെന്ന്.
അവരിങ്ങോട്ട് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ വിളിക്കും. ചമാരെ, ഇന്ന് ബിരിയാണി ഏകദേശം കഴിയാറായി. കുറച്ച് ദിവസമായിട്ട് വളരെ കച്ചവടം കുറവായിരുന്നു. പിന്നെ എല്ലാം റെഡിയായി വരുമ്പോഴത്തേക്കും അതിൻ്റെതായ സമയമുണ്ട് ദാസാന്ന് പറഞ്ഞ പോലെ. ഇന്ന് മച്ചാമാരെ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ പെങ്ങടെ കല്യാണമാണ്. ഉച്ച കഴിഞ്ഞ് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ കൂട്ടുകാരന്മാരെ ഒന്ന് വിളിച്ച് ചോദിക്കാം. അല്ല ഞാനെങ്ങനെ ഒറ്റയ്ക്ക് കയറിപ്പോന്നേ. അവിടെ ചെന്നിട്ട് നമുക്ക് പറ്റിയ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ.
ഏ ഞാൻ മറന്നിരിക്കുമായിരുന്നു. അപ്പം അവൻ ആ കല്യാണമാണെന്ന് ഇന്ന് ഇന്നാണെന്നുള്ള വിവരം. പക്ഷെ ഫങ്ഷൻ നാളെയാണെന്നുള്ള പറഞ്ഞത്. കല്യാണത്തിന് എന്നായാലും പോക്ക് നടക്കത്തില്ലെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ റിസപ്ഷൻ നടക്കുന്നത് ആ ഇരുപത്തൊന്നാം തീയതി തന്നെയാണ് അവൻ പറഞ്ഞത്. ആ അപ്പം ഇനി അവിടെ വരെ ഒന്ന് പോകണം. അതാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ, ഒരുപാട് നാളായി കൂട്ടുകാരൊക്കെ ഒന്നിച്ച് കൂടിയിട്ട്, നമുക്ക് നോക്കാം. അപ്പോൾ അച്ഛന്മാരെ, നമ്മൾ മുമ്പേ പറഞ്ഞ നമ്മുടെ കല്യാണത്തിൻ്റെ റിസപ്ഷന് പോവാണ്. കുഞ്ഞിനെ കൊണ്ടുവന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. കൂട്ടുകാരൻ്റെ അല്ലേ, കൂട്ടുകാരൻ്റെ പെങ്ങടെ അല്ലേ. അത് കാരണം ജസ്റ്റ് ഞാൻ ഒരുപാട് നാൾ ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് നടന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്. വീഡിയോ എടുക്കാൻ പറ്റിയല്ല, എന്നാലും ഒരു രസമല്ലേ. അപ്പോൾ കുറേ കൂട്ടുകാരെ എല്ലാം ഒത്തങ്ങി പരിചയപ്പെടുത്താം, ഇല്ലെങ്കിൽ ഈ ബ്ലോഗ് ഞാൻ ഇടുകയല്ല കേട്ടോ. അമ്പത് ഏക്കർ ഇതിലെ ഇങ്ങനെ അങ്ങ് പോകണം. കണ്ടോ കാറ്റാടിയാണ് ഇവിടെ, കാറ്റാടിയുണ്ട്. ഇത് രതീഷ് മോൻ്റെ വീടാണ് ഇവിടെ. ഇതിലെ ഇറങ്ങിപ്പോകണം രതീഷിൻ്റെ വീട്ടിൽ. മരം നല്ല വ്യൂ പോയിന്റ് അല്ലേ. ഞാൻ ഈ മെട്ടിൻ്റെ മണ്ട കയറി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കാണുന്നതാണ്. അവിടെ കാറ്റാടിയൊക്കെ ഉണ്ട് കണ്ടോ, കാറ്റാടി കറങ്ങുന്ന കാണാം. അതങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ രാമക്കൽമേട് സൈഡൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, ഫുള്ള് മഞ്ഞ് കയറി കിടക്കുന്ന പോലെ കിടക്കും. അതാ ഈ വ്യക്തമായിട്ട് കാണാത്ത ഈ പാറയുടെ ഈ സ്ഥലത്താണ്. ഇതുണ്ട്, ഈ പാറയിലാണ് ഞങ്ങളെല്ലാം വൈകുന്നേരമൊക്കെ വന്ന് ഇവിടെ ചുമ്മാ ഇരിക്കുമായിരുന്നു. നല്ല രസമായിരുന്നു അന്ന്. ഇപ്പം എത്ര വർഷമായെന്നറിയോ കയറി വന്നിട്ട്. നമ്മുടെ വീട് കേട്ടോ. നോക്കിക്കേ,
ഹായ് ഗുലാൻ. അയ്യോ, ഫോൺ തരപ്പയോ?
ഇവൻ എൻ്റെ കാലിലാണ് കേട്ടോ. വേദന അറിയത്തില്ലാത്തോണ്ട് നീ രക്ഷപ്പെട്ടു.
ആ, നിക്ക്.
അല്ല, നിന്നെ നിന്നെ പറഞ്ഞത്.
കൊടുത്തതാണോ? മറ്റേ ഇതാണോ? ഇതിലാണോ?
ആ വ്ളോഗാ നമ്മുടെ.
ബ്ലോഗാണോ?
ആ
ആ,
ആ പല ഇരുട്ടിലും നമ്മൾ
അവൻ തിരിഞ്ഞിരിക്കുക.
രമോന്റെ
ആ ഇത് ഇത് സുര,
യൂട്യൂബിലാ, യൂട്യൂബ് ബ്ലോഗിലോ കേട്ടോ.
ആ നാട്ടിൽ പറ.
വൈഫ്, കുഞ്ഞുങ്ങളെല്ലാവരും ഉണ്ട്.
കുഞ്ഞുങ്ങളെല്ലാം കൂടി മറ്റേ ഗിരീഷ് മോന്.
ആ
സുരേഷ് ഭായ്
പരിചയമുണ്ടല്ലോ എന്ന് പറയടാ.
ഏ
ആ
പരിചയമുള്ള മുഖമല്ലെന്ന് പറ.
ആരെ?
എന്റെ
നിന്റെ പരിചയമുള്ള മുഖമാണല്ലോ, ഗിരീശല്ലേ?
ചന്ദനക്കുടി തൊട്ടിട്ട് അറിയാതെ മാഞ്ഞു പോകാത്ത ഗിരീഷ് മോന്.
അത് ആ അതെ മാറിപ്പോയത്.
നടക്കുകയല്ലേ?
വാ,
ഇങ്ങോട്ട് കേറ് അണ്ണ, വാ.
നിങ്ങൾ അവിടെ നാണമാണോ? അയ്യോ,
നാണമാകുന്നു ചേച്ചി.
എന്റെ സുരേഷ് കുമാർ.
ഇവിടെ ആയിരുന്നു കലവറ കേട്ടോ. ഇറച്ചിക്കറി, ബീഫ് കറി. ബീഫ് കറി അല്ലടാ, അത് കോഴിക്കറിയാണ്.
അല്ലടേ, ചിക്കനും ഫ്രൈഡ് റൈസും.
ഓഹോ, ഇത് നമ്മുടെ സുരേഷേൻ്റെ കുഞ്ഞുങ്ങളാണ്. പേര് പറഞ്ഞു കുഞ്ഞാ? പേരെന്നാ? നാണമാണോ? പേര് പറഞ്ഞു. അഭിഷേക്. ഒരാളും കൂടെ ഉണ്ട്. പെണ്ണെന്തി? പെണ്ണ് പെണ്ണെ വിളിച്ചിട്ടുണ്ടോ? അപ്പം മച്ചന്മാരെ, ഞങ്ങളെല്ലാവരും കൂടെ ഒരു കമ്പനിയായിരുന്നു. നമ്മുടെ നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം. നമ്മുടെ ഒരു ചേട്ടൻ, ചേട്ടൻ്റെ സ്ഥാനത്തല്ല, ചേട്ടനെ പോലെ തന്നെയുള്ളൊരു ആളാണ് സുരേഷ് ചേട്ടൻ. ആ പിന്നെ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു പണിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് നമ്മുടെ സെറ്റപ്പ്. ഈ ചേട്ടനല്ല, ഞങ്ങളുടെയൊക്കെ പ്രായമുള്ളൂ, അതിൻ്റെ അഹങ്കാരം അവനില്ല. ഇത് സുരേഷ് ചേട്ടൻ്റെ പെങ്കൊച്ച്. പേര് പറഞ്ഞു കുഞ്ഞെ? അഭിരാമി എന്നാ പേര് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായപ്പോഴത്തേക്കും എല്ലാവരും കാണാനായിട്ട് പറ്റി കേട്ടോ. ഓക്കെ അല്ലേ? ആ ഇനി പാട്ടുണ്ട് അണ്ണൻ്റെ. മേടിക്കാനിരിക്കുവാണ്. നമസ്കാരം.
നമസ്കാരം.
ഇതാണ് ലൈവല്ല, ഇതാണ് പെണ്ണ്, ഇത് ചെറുകൻ. പേര് പറഞ്ഞു?
അനന്തു.
അനന്തു. സൂര്യ. എന്തോ?
ബിരിയാണി അല്ല ഇത്.
ആ ഇത് നല്ല. അതെ അതെ. അപ്പൊ കഴിക്കാനായിട്ട് fried rice, chicken curry with അച്ചാറ്.
എടാ ആകാശമൊക്കെ കഴിക്കാതെ എടുത്താ വന്നു. മതിയോ? പോലീസിലൊക്കെ ജോലി മേടിച്ചു തരാനുള്ള.
ഇവർ രണ്ടുപേരും മത്സരം കേട്ടോ.
അതാ.
ഇവര്
എടാ ഇത് ഇത് എന്നാടാ ഇത്? നീ എടാ ഈ സൂര്യ, ഇത് ഇത് എന്നാടാ ഈ മീനൊക്കെ?
ഞങ്ങളിങ്ങനെ ഒരു ആഘോഷത്തിൽ പങ്കെടുത്തിട്ട് എത്ര നാളായെന്നാ? ഞാൻ വീണ് കഴിഞ്ഞ് പങ്കെടുത്തിട്ടേ ഇല്ല. അതിന് മുന്നേ
ഒരുപാട് കാലം പങ്കെടുത്ത് പങ്കെടുക്കണം.
ഒത്തിരി കാലം കൂടിയിട്ടാട്ടോ ഞാനിങ്ങനെ ഒരു ഫംഗ്ഷന് വരുന്നത്. അടിപൊളിയാ. കോപ്പിറൈറ്റ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, പാട്ട് കേൾക്കുന്നു.
റൈസ് വേണോ?
ചെറുക്കനും പെണ്ണും പോവാ കേട്ടോ. പണ്ടൊക്കെ ആൾക്കാരെല്ലാം കൊണ്ടുവിടുമായിരുന്നു, ഇപ്പം അവർ രണ്ടും കൂടെ ഒറ്റ വീട്ടിൽ പോകും. ഇവൻ്റെ വീട് ഇവിടെ
Balanpilla city. Balanpilla city. Balanpilla city.
നമ്മുടെ സിറ്റിയില്ലേ കണ്ടോ?
കണ്ണൻ പിന്നെ എല്ലാവരും യാത്രയാക്കാൻ ഭയങ്കര
അവൻ ഭയങ്കര ടീമാ.
ഭയങ്കര ഉണ്ണ.
ഇല്ലേ?
ആ മച്ചണോ മച്ചന്മാരും കൊള്ളാം കേട്ടോ. ഞാൻ അവിടെ കിടന്നുണ്ട്. എന്നെ വേണ്ട, ഒരു ക്വാർട്ടർ വെള്ളം ഒഴിക്കാതെ, ഒരു ക്വാർട്ടർ വെള്ളം ഒഴിക്കാതെ. വാ അണ്ണൻ എന്നാ.
അച്ഛന്മാരെ, ഇന്നലെ ഞാൻ ഒത്തിരി താമസിച്ചാണ് വന്നത് കേട്ടോ. അത് കാരണമായി ഔട്ട്രോ എടുക്കാനായിട്ട് സമയം കിട്ടാഞ്ഞത്. കുറേ നേരം കൂട്ടുകാരുമൊക്കെ ഒത്ത് അവിടെ ഇരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ- ഭയങ്കര സന്തോഷമായിരുന്നു. എന്നാ ഞങ്ങളൊക്കെ ഒത്തിരി ഓടി നടന്ന സ്ഥലങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും നല്ല പരിചയക്കാരായിരുന്നു. ചെന്നതേ കൂട്ടുകാരെല്ലാം ഓടി വന്ന് എന്നെ പിടിച്ച് അവിടെ എല്ലാം കൊണ്ട് ഇരുത്തി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഫുഡ് കഴിക്കണേ, ആ ഇരുന്നിടത്ത് കൊണ്ട് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവന്മാർ പറഞ്ഞ് അങ്ങനെ ഇരി- അങ്ങനെയൊന്നും ഇരുന്ന് കഴിക്കണ്ട, കഴിക്കുവാണെങ്കിൽ എല്ലാവരുടെയും കൂടെ പോയിരുന്ന് കഴിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് വിളിച്ചുകൊണ്ട് പോയി. അതാണ് നിങ്ങൾ കണ്ട കേട്ടോ, അവിടെ കൊണ്ട് ഇരുത്തി. ആ പിന്നെ പെണ്ണേം ചെറുക്കനെയൊക്കെ കണ്ടു. ആ അപ്പം നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു സുധി. സുധിയുടെ പെങ്ങളാണ്. അവന് ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒത്തിരി പത്ത് വർഷം മേളിലായി തോന്നുന്നു, അന്ന് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടതായിരുന്നു കേട്ടോ. അവൻ്റെ പെങ്ങളാണ് അത്. പിന്നെ ആ, സുഭാഷ് എന്ന് പറയുന്ന ആ, അവൻ്റെ ആ, അമ്മ- എന്നാ, അമ്മയുടെ അനിയത്തിയുടെ മോ- മോളോ അങ്ങനെ എങ്ങാണ്ട് ബന്ധമുണ്ട്. അപ്പം ഇവർ പെങ്ങന്മാരാണ്. അപ്പം ആ അപ്പോൾ എന്നാ പറയണ്ട, അവരുടെയൊക്കെ വലിയൊരു സ്വപ്നമായിരുന്നു ഈ ഈ കുഞ്ഞിൻ്റെ ഒരു കല്യാണം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം അച്ഛനുമൊക്കെ ആയിട്ട് ഞാൻ ഒത്തിരി സംസാരിച്ചപ്പോൾ പുള്ളി വൈകുന്നേരമൊക്കെ കരയുവാണ് കേട്ടോ. അപ്പോൾ അപ്പം ആ, കെട്ടിച്ച് വിട്ട് കഴിയുമ്പോഴത്തേക്കും പോകുമ്പോൾ ഒരു വിഷമമുണ്ടല്ലോ, അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്നായാലും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഒരു ആ, എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തന്നൊരു ആ, ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ അവിടെയൊക്കെ പോകാനും ഒക്കെ പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കച്ചവടമില്ല, ആ, തിങ്കളാഴ്ച ദിവസം ആയതുകൊണ്ട് വഴിപണിയും കാര്യങ്ങളൊക്കെ ആയി. ഇനി എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ വേറെ സ്ഥലം മാറ്റി പിടിക്കണം. ആ അപ്പോൾ അങ്ങനെ പോന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ.